കേന്ദ്രവുമായി തുറന്ന യുദ്ധത്തിന് തമിഴ്നാട് മുഖ്യമന്ത്രി M K Stalin. M K Stalin മോദിയോട് മുമ്പ് പറഞ്ഞിരുന്നു, നാൻ അടിച്ചാൽ താങ്കമാട്ടേനെന്ന്. ഇപ്പോൾ ശക്തമായ പ്രതിഷേധത്തിന് ഒരുങ്ങുകയാണ് എം കെ സ്റ്റാലിൻ. ദ്വിഭാഷാ വിഷയത്തിൽ മോദിയുമായി ഇടഞ്ഞ, കേന്ദ്ര സർക്കാരുമായി ഇടഞ്ഞ സ്റ്റാലിൻ ഇപ്പോൾ ഇടഞ്ഞിരിക്കുന്നത് മണ്ഡല പുനർനിർണയ വിഷയത്തിലാണ്. ജനസംഖ്യാ അടിസ്ഥാനത്തിൽ മണ്ഡല പുനഃ മണ്ഡലങ്ങൾ പുനർനിർണയിക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചതിനെ സ്റ്റാലിൻ ശക്തി ശക്തിയുക്തം എതിർത്തുകൊണ്ട് രംഗത്ത് വന്നു. മാർച്ച് ഇരുപത്തി രണ്ടിന് ചെന്നൈയിൽ ഇതിനെതിരെ സംയുക്ത ആക്ഷൻ കമ്മിറ്റി കമ്മിറ്റി യോഗം ചേരാൻ സ്റ്റാലിൻ വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരെ ക്ഷണിച്ചു. കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ സംയുക്ത ആക്ഷൻ കമ്മിറ്റി യോഗത്തിൽ പങ്കെടുക്കും. സി പി ഐ നേതാക്കളും പങ്കെടുക്കും. സിദ്ധരാമയ്യ പങ്കെടുക്കില്ലെങ്കിലും കർണാടകയിലെ ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ സ്റ്റാലിൻ വിളിച്ചു ചേർത്ത യോഗത്തിനെത്തും. നവീൻ പട്നായിക്, ബിജു ജനതാദളിന്റെ നവീൻ പട്നായിക്കും ഈ യോഗത്തിന് എത്തും. തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി യോഗത്തിന് എത്തും. മറ്റൊരു പ്രത്യേകത, ആന്ധ്രാപ്രദേശിലെ മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവും ഈ യോഗത്തിന് എത്തുമെന്ന എത്തുമെന്ന പ്രതീക്ഷയാണ്. ചന്ദ്രബാബു നായിഡുവും സ്റ്റാലിനും തമ്മിൽ ഇക്കാര്യത്തെക്കുറിച്ച് സംസാരിച്ചു. മണ്ഡല പുനർനിർണയം ആന്ധ്രാപ്രദേശിൽ ആന്ധ്രാപ്രദേശിനെ കാര്യമായി ബാധിക്കുമെന്ന് ചന്ദ്രബാബു നായിഡു പറഞ്ഞു കഴിഞ്ഞു. മാത്രമല്ല, താൻ ഇതിൽ അതൃപ്തനാണെന്നും അദ്ദേഹം പറഞ്ഞു. ടി ഡി പി കൂടി സപ്പോർട്ട് ചെയ്താണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ നിലനിൽക്കുന്നത്. ഈ സാഹചര്യത്തിൽ ചന്ദ്രബാബു നായിഡു സ്റ്റാലിൻ വിളിച്ചു ചേർത്ത യോഗത്തിൽ പങ്കെടുക്കുന്നത് ബി ജെ പിക്ക് തിരിച്ചടിയാണ്. മണ്ഡല പുനർനിർണയത്തിന്റെ കാര്യത്തിൽ, മണ്ഡല പുനർനിർണയ വിഷയത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിക്കുമെന്ന് സ്റ്റാലിൻ പറഞ്ഞു കഴിഞ്ഞു. ചന്ദ്രബാബു നായിഡു സ്റ്റാലിൻ വിളിച്ചു ചേർത്ത യോഗത്തിലെത്തിയാൽ എൻ ഡി എയിൽ അത് വലിയൊരു പൊട്ടിത്തെറി തന്നെ ഉണ്ടാക്കും. ടി ഡി പിയുടെ ബലത്തിലാണ് മോദി ഇപ്പോൾ ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചന്ദ്രബാബു നായിഡുവിൻ്റെ വാക്കുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട് ഇപ്പോൾ ഇന്ത്യയിൽ. ദക്ഷിണേന്ത്യയിലെ സംസ്ഥാനങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട്, ദക്ഷിണേന്ത്യയിലെ ബി ജെ പി ഭരിക്കാത്ത, ബി ജെ പി തകർന്നടിഞ്ഞ സംസ്ഥാനങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് മണ്ഡല പുനർനിർണയം നടത്തുന്നത് യാതൊരു വിധത്തിലും അംഗീകരിക്കാനാവില്ലെന്ന് സ്റ്റാലിൻ അസന്നിഗ്ധമായി പറഞ്ഞു കഴിഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്റ്റാലിന് പിന്തുണ പ്രഖ്യാപിച്ച് മാർച്ച് ഇരുപത്തിരണ്ടിന് സംയുക്ത ആക്ഷൻ കമ്മിറ്റി യോഗത്തിൽ പങ്കെടുക്കും.
ചന്ദ്രബാബു നായിഡു എത്തുമോ എന്നുള്ളതാണ് ഇന്ത്യ ഒട്ടാകെ ഉറ്റുനോക്കുന്നത്. ചന്ദ്രബാബു നായിഡു മണ്ഡല പുനർനിർണയത്തെ ശക്തിയുക്തം എതിർത്ത് കഴിഞ്ഞു. ഒരിക്കലും ഇത് അനുവദിക്കില്ല എന്ന് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ സ്റ്റാലിന് ചന്ദ്രബാബു നായിഡു കൈകൊടുത്താൽ ബി ജെ പി സർക്കാരിൻ്റെ നില പരിതാപകരമായി മാറും. സ്റ്റാലിന് ചന്ദ്രബാബു നായിഡു കൈകൊടുക്കുന്ന സാഹചര്യം വന്നാൽ അത് മോദി മന്ത്രിസഭയുടെ മോദി മന്ത്രിസഭയ്ക്ക് വലിയ ക്ഷീണമാവുകയും വലിയ തിരിച്ചടിയാവുകയും ചെയ്യും. നായിഡുവിനെ അനുനയിപ്പിക്കാൻ ബി ജെ പി നേതാക്കൾ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ യാതൊരു കാര്യത്തിലും യാതൊരു തരത്തിലും ഈ വിഷയത്തിൽ വിട്ടുവീഴ്ചയില്ല എന്ന് ചന്ദ്രബാബു നായിഡു പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എന്തായാലും ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായി മണ്ഡല പുനർനിർണയ തീരുമാനത്തെ എതിർക്കുമെന്ന് ഇന്ത്യ മുന്നണിയിലെ വിവിധ നേതാക്കൾ പ്രഖ്യാപിച്ചു. തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി ശക്തമായാണ് ഈ വിഷയത്തെ എതിർത്തത്. അതുപോലെ തന്നെ ചന്ദ്രബാബു നായിഡുവും ഇതിനെ ശക്തിയുക്തം എതിർക്കുന്നു. എന്തായാലും സ്റ്റാലിൻ വിളിച്ചു ചേർത്ത യോഗത്തിൽ നായിഡു എത്തിയാൽ അത് മോദി സർക്കാരിന്റെ മരണമണിയായി മാറും.